തൗറാത്തിലുണ്ട് മുഹമ്മദ് മുസ്തഫ, ഇഞ്ചീലിലുണ്ട് മുഹമ്മദ് മുസ്തഫ, പൂർവ്വവേദ ഗ്രന്ഥങ്ങളിലൊക്കെയുണ്ട് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ അത്ഭുതം കൂറുകയാണ്. പ്രിയപ്പെട്ടവരെ, യാത്ര തുടർന്നു. കച്ചവട യാത്രയാണ്. കച്ചവടം അതാ ശാമിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ആളുകൾ ഇങ്ങോട്ട് ഓടി ഓടി വരികയാണ്. ഇവിടെ മീൻകൊട്ട വന്നാൽ മീൻകൊട്ടക്ക് ആള് വരുന്നത് പോലെ, ബോട്ടിന് ആള് കൂടുന്നത് പോലെ. എന്റെ പ്രിയപ്പെട്ടവരെ, മുത്തുനബിയുടെ കച്ചവടത്തിന് ആളുകൂടി. ശാമിലേക്ക് എത്തുന്നതിന് മുമ്പ് അതാ കച്ചവടം തകർത്ത് ഗംഭീരമായി നടക്കുകയാ. സത്യസന്ധമായ കച്ചവടം, തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടുള്ള കച്ചവടമല്ല, കച്ചകപടമല്ല, കച്ചറ കളിച്ചുകൊണ്ടുള്ള കച്ചവടമല്ല, സത്യസന്ധമായ 100% ഉള്ളത് പറഞ്ഞുകൊണ്ട് ഉള്ളൊരു കച്ചവടം, തട്ടിപ്പല്ല. മുന്നിലൊക്കെ നല്ല തക്കാളി വെച്ചിട്ട് ചീഞ്ഞ തക്കാളി അടിയിൽ എടുത്തു കൊടുക്കുന്ന പരിപാടിയല്ല. ചീഞ്ഞ മീൻ താഴെ ഉണ്ടാവും, മുകളിൽ നല്ല ഫ്രഷ് ആയിരിക്കും. എന്നിട്ട് ചീഞ്ഞ മീൻ തൂക്കി കൊടുക്കുന്ന പരിപാടിയല്ല. സത്യസന്ധമായ കച്ചവടമാണ്. മൈസറത്ത് അത്ഭുതപ്പെടുകയാണ്, എത്ര പെട്ടെന്നാ കച്ചവടം കഴിഞ്ഞത്.
ബാക്കിയുണ്ടോ?
മൈസറത്തിനതാ അത്ഭുതം കൂറുകയാണ്. സാധാരണ ലഭിക്കുന്നതിന് എത്രയോ ഇരട്ടി ലാഭം ലഭിക്കുകയാണ്. തിരിച്ചു വരുമ്പോ മൈസറത്ത് നോക്കുന്നത് മുഹമ്മദിന്റെ മുഖത്തേക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിയുടെ മുഖത്തേക്ക് എല്ലാവരും ഇങ്ങനെ ശ്രദ്ധയോടെ നോക്കുകയാണ്. എന്തോ ഒരു അത്ഭുത പുരുഷനാണ് ഇത്, സാധാരണ മനുഷ്യനല്ല, ഇത് സാധാരണ വ്യക്തിയല്ല, ഇത് ഒരു ഉമ്മയും പ്രസവിക്കാത്ത അത്ഭുത ചെറുപ്പക്കാരനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മൈസറത്തതാ ഖദീജ ബീവിയിലേക്ക് യാത്ര പോകുമ്പോ മനസ്സിൽ വല്ലാത്ത തിടുക്കമാണ്. എത്രയും പെട്ടെന്ന് തന്നെ യജമാനത്തിയെ കണ്ടിട്ട്, വ്യാപാര പ്രമുഖയായ ഖദീജയെ കണ്ടിട്ട് മുഹമ്മദിനെ പറ്റി പറയാ വെമ്പൽ കൊള്ളുന്ന മനസ്സുമായിട്ട് മൈസറത്ത് പോയി പോയി ഓടിട്ടതാ, ഓടിപ്പോയതാ ഖദീജ ബീവിയുടെ അടുത്തെത്തുകയാണ്. ഓടിപ്പോയി. കാരണം പറയാൻ മുട്ടിട്ടേ. അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലിനെ ഖദീജ ബീവി ഇങ്ങനെ നോക്കുന്നത്. ഖദീജ ബീവി പ്രേമിച്ചു എന്നൊക്കെ പറയുന്ന ആൾക്കാർ ശരിയില്ല. ഖദീജ ബീവിക്കും അറിയാം ഇതാരാണ് ആള് എന്ന്, മുഹമ്മദ് മുസ്തഫ. കാരണം പണ്ട് ഖദീജ ബീവി കുറച്ചാളുകൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഖദീജ ബീവി റളിയല്ലാഹു തആല അടക്കമുള്ള ഒരു ചെറിയ സംഘത്തോട് ഒരു പണ്ഡിതൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, മക്കളെ, നിങ്ങളിങ്ങനെ കളിച്ചു നടന്നോളി, ഒരു പ്രവാചകൻ വരാണ്ടിട്ട മക്കയിൽ മുഹമ്മദ് എന്നാ പേര്, നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുകയാണെങ്കിൽ ആ മുഹമ്മദിനെ കല്യാണം കഴിച്ചോളൂ, സ്വർഗം ലഭിക്കും. ഫഅലമുമ്മത്ത സയ്യിദിനാ മുഹമ്മദ്. ഇതാരെ മനസ്സിലുണ്ട്? ഇതാരെ മനസ്സിലുണ്ട്? ഖദീജ.